Trip on.
നമ്മൾ പത്ത് പേര് ക്യൂ നിൽക്കുമ്പോൾ അതിൽ രണ്ടുപേര് ക്യൂ ഇല്ലാതെ വന്ന് സാധനം ബില്ലടിച്ചിട്ട് പോകും. അത് മര്യാദ.
ഞങ്ങൾ കുളിച്ചു വെള്ളത്തിൽ.
അതേ മഴയാണ്.
Hello guys, trip on. നമ്മൾ ആ ഞങ്ങൾ ജി ജി ടീം അഗെയിൻ നമ്മള് ട്രിപ്പ് പോവുകയാണ്. ലാസ്റ്റ് ടൈം ട്രിപ്പ് പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കുറച്ച് പേരെങ്കിലും. അപ്പൊ എഗെയിൻ ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ്. വേറെ എവിടെയല്ല, അതെവിടെയാന്നുള്ളത് സസ്പെൻസ്, അവിടെ ചെല്ലുമ്പോ കാണിക്കാം.
ശരിക്കും പറഞ്ഞാൽ ആ സ്ഥലം എവിടെയാന്ന് ഇവർക്കും അറിയില്ല.
പൂവാറാണ് ഗൈസ്, പൂവാറുള്ള ഒരു റിസോർട്ടിലാണ് പോകുന്നത്. അതെങ്ങനെയാണ് ഏതാന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ പറയാം.
മൊത്തം വെള്ളമാണ്.
ദേ
നമ്മൾ ബോട്ടിൽ കൂടെ
ഈ പച്ചക്കുതിരയെ നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മുടെ രാധിക ആദ്യമായിട്ട് ഞങ്ങളുടെ കൂടെ ട്രിപ്പിന് വരുവാണ്. അതിനുവേണ്ടിയുള്ള ഒരു ലുക്കാണ്. എനിക്ക് തോന്നുന്നു ലുക്ക് വൈസ് സ്കോർ ചെയ്തിരിക്കുന്നത് ചേച്ചിയാണ്. അതെ, ഫ്ലൂറസന്റ് കാണാതെ പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കണം, അത്രേ ഉള്ളൂ. എന്താ എന്റെ ചെറുക്കൻ നല്ല ആരുടെ ലുക്കാന്നാ പറയണ്ടേ? ഏ ഒരു അല്ലേ, പാകിസ്ഥാനിലെ ചേച്ചി രാവിലെ വന്നപ്പോ പൊക്കിയത്. അപ്പൊ പാകിസ്ഥാനി ലുക്കിൽ എന്റെ ചെറുക്കൻ ആരും വെടിവെച്ച് കൊല്ലരുത് പ്ലീസ്. അതെ, പിന്നെ ജോഷി ഫ്രം കുണ്ടറ, കുണ്ടറ എത്തിയിട്ടുണ്ട്. ഓൺ ടൈം ആണ്, പക്ക പങ്ക്ച്വൽ ആണ്. ട്രിപ്പിന്റെ കാര്യത്തിൽ കറക്റ്റ് ടൈമിംഗ് ആയിരിക്കും.
ഞങ്ങള് ചെല്ലുമ്പോ ഭയങ്കര പ്ലാനിങ് ആണ് ചെല്ലുന്നത്. ഫസ്റ്റില് ചെല്ലുമ്പോ ഷോൾഡർ മസാജ്.
ആ ഞങ്ങക്ക് ചെല്ലുന്നത് ഷോൾഡർ മസാജ് അവിടെ ഓഫർ ചെയ്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഷോൾഡർ പെയിൻ, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ ഓൺ ടൈം ചെന്നിരിക്കും.
ഗൈസ് ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്.
ആ അപ്പൊ ഞങ്ങൾ പൂവാറാണ് പോകുന്നത്. സാജൻ ചേട്ടനെ പിക്ക് ചെയ്യണം ഓൺ the way. ഇത് എന്റെ ഷർട്ടാണ്, വേറെ ഒന്നുമല്ല. തോളത്തിടുന്ന ഷർട്ട് ഷർട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് ഇട്ടേ ഉള്ളൂ. അപ്പോ ട്രിപ്പ് ഓൺ.
നമ്മളെങ്ങനെയെങ്കിലും ട്രിപ്പ് പോകാനായിട്ടുള്ള ഈ ദിവസത്തേക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഞാനും പിന്നെ. കുറേ ദിവസമായിട്ട് എനിക്ക് ഉറക്കം പോലില്ലായിരുന്നു. ഈ നമ്മളിങ്ങനെ പോകാൻ പ്ലാൻ ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് ദിവസം തികയത്തില്ല.
ഞാൻ അലക്കിയിട്ടുണ്ട്.
തത്സമയം വ്ലോഗ് ചെയ്യുന്ന ബിന്ദു ബിന്ദു ബിന്ദു
അല്ലേ ബിന്ദു എന്താ?
ഞങ്ങൾ സാഞ്ചേട്ടനെ പിക്ക് ചെയ്യാൻ വന്നു.
അതെ
വനജേ
അതെ, ഞങ്ങൾ സാജനെ പിടിക്കാൻ ഞങ്ങൾ ഇവിടെ കറക്റ്റിന് എത്ര അരമണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യാ, ആള് വന്നിട്ടില്ല.
വെയിറ്റ് ചെയ്യാണ്.
ഉം ഇത്ര നേരം കൊണ്ട്
നമ്മൾ ഷാർപ്പാണ്.
അതെ, ഒരു എന്താ ചെയ്യാ, നമ്മള് കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞു അല്ലേ?
അന്നോട്ട് വീട്ടിലോട്ട് വിളിക്കുന്ന അതുമില്ല.
അതുമില്ല.
ഇത് മനുഷ്യനാണോ?
അതെ, ഞങ്ങൾ പിന്നെ ആരാധന കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു ഇല്ലേ?
അതെ അതെ.
നമ്മൾ പിന്നെ
ഒരു ഓട്ടോഗ്രാഫ് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ.
കിട്ടട്ടെ, ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആണ്, ആ ഒരു റെസ്പെക്ട് ഉണ്ട്. ക്ഷമ അല്ലേ? പാവം അവളൊക്കെ
മുതലെടുക്കുക, സജി മുതലെടുക്കുകന്ന്.
ഞങ്ങൾ പോയേച്ചും വരാം.
Welcome to Ooty.
Welcome
തിരിച്ചു വരുമ്പോ കാണാം.
Welcome welcome Sajan.
ഇവിടുത്തെ കാര്യമൊക്കെ നോക്കിക്കോണം. ശരി. അവിടെ മൂത്തവള് അവിടെ അവിടെ മൊത്തം ഇത് ഇത് എന്താ ഇതിനകത്ത്.
ഞങ്ങൾ അരമണി
അതെ, നിങ്ങളുടെ എക്സ്പ്രഷൻ എടുക്കണം. അതെന്താണെന്നറിയോ? ഈ മസാജ് എന്ന് പറഞ്ഞാൽ ഞാനും സാധിച്ചേട്ടനും കൂടെയും ബുദ്ധിപൂർവ്വം ഞങ്ങൾ പ്ലാൻ ആക്കിയ ഒരു സാധനമാണ്.
വീട്ടിൽ
വീട്ടിൽ നിന്ന് നേരത്തെ ഇറക്കാനായിട്ട്, അല്ലെങ്കിൽ എന്റെ പൊണ്ടാട്ടിയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ വിദ്യയോട് പറഞ്ഞാൽ ഇപ്പഴും വല്ലൊക്കെ തേച്ചോണ്ട് അവിടെ ഇരിക്കുള്ളൂ.
ഇതിന്റെ പ്രതികാരമായി നിന്നെ കൊണ്ട് ചെല്ലുന്നത് മസാജ്.
അല്ല, ആലോചിച്ച് നോക്കണേ. അല്ല, ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കണേ. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ പതിനൊന്ന് മണിക്ക് എത്തണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പതിനൊന്നേ മുക്കാലായി. ഇല്ലെങ്കിൽ എത്തുന്ന ഒരു അവസ്ഥ ആലോചിച്ചാണ്.
നമ്മൾ അരമണിക്കൂറായിട്ട് ഇവിടെ നിൽക്കല്ലേ?
അല്ല, ഞങ്ങള്
അരമണിക്കൂറായിട്ട് സ്റ്റുഡിയോയിൽ നിൽക്കണ്.
ഞാൻ ഓടി ഓടി
ആ
വിദ്യേ, അതെ ചേട്ടാ, പിന്നെ മസാജിനുള്ള ഡ്രസ്സ് ഇടാന്ന് പ്ലാൻ ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ചെന്ന് റൂമിൽ ചെന്ന് കഴിഞ്ഞിട്ട്
ഞാൻ അതുകൊണ്ട് മസാജ്.
ഷോൾഡർ ഷോൾഡർ മസാജിന്.
എനിക്കങ്ങനെ പുറമേ ഇന്നലെ മുതൽ ഞാൻ പറയുവാ, നന്നായി ഷോൾഡർ മസാജ്.
ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
ശരി.
അപ്പൊ മനസ്സ്
Thank you.
Thank you.
Namaste. Thank you, thank you so much.
Namaste, ma'am.
Thank you so much.
Namaste, sir. Welcome. Namaste, ma'am.
Namaste.
Welcome our
Thank you.
പോകുമ്പോ തിരിച്ചു വരണോ?
ഒരു ഓപ്ഷൻ.
Thank you so much.
Okay.
Okay. നിങ്ങൾ ഞങ്ങളെല്ലാം മെൻഷൻ ചെയ്താ നീ?
ആ, ചെയ്തു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് എന്റേതാണ്. എന്റെ പൊന്നെ, ഇതെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചത്.
ആ പ്രതീ പ്രതീക്ഷ ഇത് വന്നിട്ടുണ്ട്.
റൂമിന്റെ കീ കിട്ടിയായിരുന്നു? അതിന്റെ ഉണ്ടല്ലോ. നമ്പർ എത്രയാണ്?
ഞാൻ എന്തിനാണ് വന്നത്?
കുറച്ച് ഫ്രണ്ടോട്ട് പോട്ടെ പോട്ടെ പോട്ടെ, നിർത്തിക്കോ.
അതുവരെ പോയിട്ട് വരണം.
പ്രതീക്ഷ ഉണ്ടാവില്ല അല്ലേ?
കണ്ട ബീച്ച്.
സെവന്റി പെർസെന്റ്
ചേട്ടാ
ഏ ആര്?
ഉണ്ട് ഉണ്ട്.
അയ്യപ്പ സാറുണ്ടോ? ആ ഓക്കെ.
ഉണ്ടെന്നാണോ പറഞ്ഞത്?
സാറിനെ ഇടയ്ക്ക് കണ്ട്
ഞാൻ കഴിഞ്ഞ ആഴ്ച ആ,
ഇതിലാണ്. ആ.
ഗൈസ്,
നമ്മളിത് കാണിച്ചു കൊടുത്തത്.
അത് പൂള്, പൂള്.
വാവ്, ഇത് സൂപ്പറാണ് അല്ലേ?
ഇത് ചായക്കട, അത് റെസ്റ്റോറൻറ്റ്, ഇത് mini bar, beer and wine only. Timing eleven o'clock to eleven o'clock. അതാണ് ബോട്ട് ജെട്ടി. അവിടെ നിന്നാണ് ബീച്ച് ഘാട്ടിലും മാംഗ്രൂവ് ബോട്ടിങ് ആരംഭിക്കുന്നത്.
ഈവനിങ് ആയിരിക്കും രസം അല്ലേ?
ഹലോ ചേട്ടാ, ചെക്ക് ഔട്ടാണ് ചേട്ടാ. അവർക്ക് രണ്ട് മണിക്ക്.
ഇവിടെ ഹൺഡ്രഡ് റൂംസ് ആണുള്ളത്. നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് നമുക്ക് പൂളൊക്കെയുള്ള വില്ല തന്നു.
കമോൺ, ശ്വേതനെ കാണാത്ത കരച്ചിലൊന്നും കയറി.
ശ്വേതയെ കാണാതെ അവൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പൊ അതിന് ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്റെ
കരയാനാണോ?
നീ പോയി ആശ്വസിപ്പിക്കും.
കരയാനാണോ?
നീ പോയി ആശ്വസിപ്പിക്ക്.
ശ്രമിച്ചിട്ടൊന്നും അവൾ ആശ്വസി
ആശ്വാസം വരുന്നില്ല.
എന്നെ കാണാത്ത കാരണം ഇവിടെ ഇതുവരെ കരയിച്ചിട്ടില്ല, ഞാൻ കണ്ടില്ല.
ഫുഡ് കഴിച്ചിട്ട് നീ കരയണ്ട. ഫുഡ് കഴിച്ചിട്ട്
കരയല്ലേ ബന്ധുക്കുട്ടിയല്ലേ?
എനിക്ക്
ചേട്ടാ
എന്തിന്?
അവൾക്ക് നല്ല സങ്കടമുണ്ട്.
ശ്വേത ഇല്ലാത്ത എന്നെ
നീ ഇല്ലാതனால ரொம்ப സങ്കടப்படுறா. நீ வ- ரொம்ப miss
സത്യമേ ചൊല്ല്, നിങ്ങൾ തമ്മിൽ ഏതാവത് ബന്ധം ഇരിക്കാ? ഞാനില്ലാതെ ഇവള് ഇതുവരെ കണ്ടിട്ടില്ല.
അവളിപ്പൊ ശ്വേതയുടെ കോള് വരുന്നതും ഓക്കെ ആവും.
എന്റെ പൊന്നടാ പോയി.
ശ്വേത ഉനക്ക് தெரியுமாடா, அவ என்ன உன்னை என்ன அவ்வளவு நேசிக்கிறா? பேப்பாக்க நேசிக்கிறியா? என்ன சொல்ற?
അത് സൂര്യയുടെ പടത്തിലെ ഡയലോഗ് അല്ലേ?
അവൾക്ക് നല്ല സങ്കടമുണ്ട് ശ്വേത ഇല്ലാത്തതുകൊണ്ട്.
ഇത് നീ എടുത്തോ.
എനിക്ക് ജീവനാമാണ് അതുകൊണ്ടാ എനിക്കിതൊന്നും അറിഞ്ഞിട്ട് എനിക്ക്
മേക്കപ്പ് പോയോ?
ഇല്ല.
ഇല്ല, അത് ഞാൻ വെച്ച
ചിക്കൻ സൂപ്പ്. പുളിയാണോ?
ഭയങ്കര പുളി.
ഇത് മറ്റേ ഫിറോസിക്കയുടെ യൂട്യൂബ് ചാനൽ പോലെയാണല്ലോ. അയാളുടെ കൂടെ ആര് വന്നാലും എല്ലാം കിടുവാ.
നന്നായിട്ടുണ്ട്, നല്ല പുളി എനിക്ക്
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടമാണ്. I love പുളി.
വേണ്ട, ഞാൻ പോയി കഴിക്കാനുള്ള വല്ലതും എടുത്തോണ്ട് വരട്ടെ.
കരച്ചിലാണേലും തീറ്റയ്ക്ക് തീറ്റയ്ക്ക് ഒരു കുറവുമില്ല.
ചോറ് കഴിക്കാനുള്ള.
എടുത്തു കഴിച്ചു പോലാ.
വേറെന്താ മോക്കില്ലാത്ത?
ഇത് നല്ല സൂപ്പറാ.
വേറെന്താ ഇല്ലാത്ത ചക്കര മോക്ക്?
നോക്കില്ലാത്ത ഇച്ചിരി ബുദ്ധി കൊടുക്കാൻ പറ്റുമോ?
അവക്കെല്ലാം.
ഇല്ലല്ലോ.
ഇതെന്നെ അച്ചാറാണോ?
ആ
ഉം.
കടുമാങ്ങ അച്ചാറാ.
ഏ ശ്വേത, ശ്വേത, അയ്യോ ഓണാകുന്നില്ല. പട്ടാ ഓണാക്കടാ, എന്റെ കൈ എന്താക്കണ, ഓണാവുന്നില്ല.
ഓണാക്ക്. എന്നതാ എന്താ ഓണാവാത്ത?
ഓണാക്ക്, ഓണാക്ക്, ആ മോളോട്ടാക്കോ.
ഇതിങ്ങനെ മുകളിലോട്ടാ.
ഇതെന്താടാ കൈ ഇത് എന്റെ എണ്ണ തട്ടിപ്പോയി. നമുക്ക് അങ്ങോട്ട് വിളിക്കാം. കരയല്ലേ, ഞാൻ ഇപ്പൊ വിളിക്കും. അയ്യോ അയ്യോ,
അതെ,
എടാ നീ ഒന്ന് ഓണാക്കട പണ്ടാറും. അയ്യോ എന്റെ കൊച്ചു കരയുന്നത് എന്താ?
ഡിസ്പ്ലേ പോയോ?
ഡിസ്പ്ലേ போட்டு ஆ ஆ ஸ்வேதா ஸ்வேதா இங்க பாரு, அழுதுட்டே இருக்கு. நீ இல்லைன்னு சொல்லிட்டு ரொம்ப அழுகுதாவா?
എടി,
ஓ என் பேபி நீ இல்லைன்னு சொல்லிட்டு அழுதுட்டே இருக்குடா.
നീ ഇല്ലെന്ന് വെച്ചിട്ട് കഴുത അഴുതിട്ടേ ഇருக்கு.
ஏதாவது சொல்லு.
സത്യം പറ, നിങ്ങൾ തമ്മിൽ വേറെ ഏതാവത് ഇരിക്കാ? ഞാൻ എന്റെ ഹസ്ബൻഡ് ഇവിടെ പച്ചിലേ ഇருக்கு, ഇവള് ഒരു ക- കരച്ചിലും ഇല്ല.
എടി, കഴുത അഴുതിട്ടേ ഇருக்கு. കഴുത കഴുത.
ആ ഇയാളില്ലാന്ന് പറഞ്ഞത് ഇവള് കിടന്നത് നോക്കിയേ ചുമച്ചിട്ടിരിക്ക.
മിസ് പண்றடியே வரல.
ஏ நீ வந்திருக்கணும் பேபி. இல்ல நீ வந்திருக்கணும். நீ இல்லைன்னு சொல்லிட்டு அப்பல இருந்து அழுதுட்டே இருக்கும். ம். நான் சொன்னேன் நீ சென்னை, நான் சென்னை, நான் இருக்கணும். ஆ ஆ பாரு என் குழந்தை அழுகுது.
மிஸ் பண்றடி.
அச்சோ.
ഞാൻ കൈ നല്ല
ഉം
എനിക്ക് സങ്കടാവുന്ന കണ്ടിട്ട്.
കഴുത അങ്ങനെ
நெக்ஸ்ட் டைம் கண்டிப்பா வருவியா?
ഇവിടെ പറ്റൂല, വേറെ എവിടെയെങ്കിലും.
ம் நெக்ஸ்ட் நெக்ஸ்ட் டைம் ഞാൻ തമിഴ്നാട് ചെന്നൈ വരുവേടി.
ഇവിടെ മറ്റേ ആ വെബ് സീരീസ് അഭിനയിക്കാൻ വിട്ടതേ എനിക്ക് തോന്നിയതാ.
ഏ ആ അത് തന്നെ.
ആ
റോസ് അഞ്ചു വർഷം
ആ
ஹாப்பியா இருந்துட்டு வாடின்னா அழுதுட்டு இருக்க. அவ்வளவுதான், முடிஞ்சிட்டு இந்த வந்துருவேன். நம்ம முடிச்சதுக்கு அப்புறம் கூட எங்கேயா வெளில போலாம் எல்லாரும்.
கண்டிப்பா.
சீரியல் முடிச்சுட்டு அடுத்த நாள், அடுத்த அதுக்கு அடுத்த நாள் ரெண்டு நாள் எங்கேயாவது வேணா வெளில போலாம்.
சரி.
நான் எடுத்துட்டு போறேன். சரி சரி,
ஆனா உன் ஞாபகம் வரும்போது அழ வருது.
എന്ത് ஞாபகம் വരുത്?
நீ போடா. இங்க எல்லாரையும் ஜோலியா சாப்பிட்டு இருக்கு. நல்ல பிளேஸ், நீ ரொம்ப மிஸ் பண்ற. சி இங்கே சீஷோர், அது வந்து சீஷோர் தெரியுதா?
നാളെ കയറി വരാൻ പറ.
ஆ, இது விட ரொம்ப நல்லா இருக்கும். எயிட்டீன் ஏக்கர்ஸ் எயிட்டீன் ஏக்கர்ஸ் ப்ராப்பர்ட்டி. இது விட பூல் வில்ல, சீஷோர், போட்டிங் எல்லாமே இருக்கு.
ചേച്ചി പറഞ്ഞു എനിക്ക് ആരെങ്കിലും കരയുന്ന
என்ன? ஆ, ஆமா ஆமா ஆமா, இது ஃபைவ் ஸ்டார் ரெஸ்டாரண்ட் ரிசார்ட்.
எல்லாம் கழுத்துல என்ன மாலை போட்டுருக்கீங்க?
இது அவங்க welcome பண்ற இது welcome drink கொடுத்தாங்க.
welcome welcome கொடுத்தாங்க.
ஆனா இப்பதான் லஞ்ச் சாப்பிட்டு இருக்கு. ஸ்டார்டிங் எல்லாமே, ஸ்டார்டர்ஸ் எல்லாமே இருக்கு.
நல்லா இருக்கு. என்ன சாப்பிட்டு வந்தெல்லாம் சாப்பிட்டு
சாப்பிட்டுட்டே
അതിനെ കാണിക്കാം.
നീ വ- നീ വരാത്തോണ്ട് കഴുത അഴന്നിട്ട് അഴുന്നിട്ടേ ഇருக்கு.
அழுது அழுதுட்டே
കഴുത അഴുന്നിട്ടേ ഇருக்கு. നീ എന്ത്? We will miss you.
நான் ശരിക്കും மிஸ் ചെയ്യുന്നത് ശരിക്കും. அது ஆக்சுவலி மிஸ் you baby, ரொம்ப மிஸ் ஆகுது, சத்தமா மிஸ் ஆயிருக்கு. நாங்க கார்ல சொல்லிட்டே இருந்தோம். இல்ல சத்தியமா அழுகிறதுக்கா சொல்லல, ரொம்ப மிஸ் ஆகுது. நெக்ஸ்ட் டைம் ഞാൻ വന്നില്ല കരയണേ.
நெக்ஸ்ட் டே நம்ம இன்னொரு டைம் பிளான் பண்றோம். கண்டிப்பா வந்துடு.
അടിപൊളിയാ.
Love you.
Love you too.
எல்லாரும் என்ஜாய் பண்ணுங்க. எல்லாரும் என் பேரை
എന്നെ കൂടെ ഒന്ന് കാണിക്കുവോ?
ஜோஷி ஹாய் சொல்றேன்.
ஹாய் ஜோஸ், நீ என்ன இங்க சட்டி மாதிரி உட்கார்ந்து சாப்பிட்டுக்கிட்டு
ഇത് കഴിച്ചോ, വീട്ടിലാണ്.
ആമാടി, നല്ല പസിയല്ല.
നിനക്ക് സൂപ്പ് ഒന്നും വേണ്ട, നേരെ ഫുഡിലോട്ടാ.
ഓടി പട്ടി.
തീരെ ഫുഡ് എടുത്തിട്ടില്ല, വളരെ കുറവാണ്. നിങ്ങളൊക്കെ ഡീസന്റാ. ഞാനും ഞാൻ
നല്ല ചിക്കനാ.
ആണോ?
മേത്തി ചിക്കൻ.
ഇത് ചിക്കൻ ഏതാ മീൻ ഏതാന്ന് ഇപ്പൊ എനിക്കറിയില്ല. എല്ലാം
ചിക്കൻ ഇതാടാ.
ആ.
ചക്കര, നമുക്ക് ഒരു റീലങ്ങ് എടുക്കാം.
ഭയങ്കര പരാതി, റീൽ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവുകയാണ്.
തെജും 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 ജുജും.
ഏ
ഞാൻ എന്തൊക്കെയാ പ്രതീക്ഷിച്ചത്? ആ ഒന്നൊരു വീട് ശാന്തമീ രാത്രി
പരാതിയാണ് ഗൈസ്, ഞാൻ എടുത്ത ഫോട്ടോ കൊള്ളൂല്ല എന്ന് പറഞ്ഞ്.
കൊണ്ടുവാ.
ചായ കുടിക്കാൻ പോവാണ്, വൈകുന്നേരമായി.
നടക്കൂല.
അപ്പം ഭയങ്കര ക്ഷീണം, അപ്പൊ അതിന് വേണ്ടി ചായ കുടിക്കാൻ പോവാ.
ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. നിങ്ങൾ കട കറുത്തു പോയതന്നെ അതുകൊണ്ടാ.
നല്ല ചൂട് ചായയും ചൂട് പഴംപൊരിയും പിന്നെ പഴംപൊരി.
പഴംപൊരി, എന്തോ പഴം
പഴംപൊരി. ആ എന്റെ അമ്മ തൊണ്ട പൊളിപ്പാ. ഒറ്റ കുടിയങ്ങ് കുടിച്ചു. ഭയങ്കര
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ കളർ കിട്ടിയല്ലോ. മുളയാണ് സാധനം.
മുള
ആണോ?
Glass
Bamboo bamboo glass, Bamboo boys.
ഉണ്ണിയപ്പം ഇല്ല.
ഇത് ആരുടെ സാധനം?
കാക്കേ
കണ്ണും കൊണ്ട് ഇപ്പൊ പോയേനെ.
കേൾക്കുമ്പോ എന്തൊരു സുഖം തരും, ഒരു എ സി ഫീലാണ് ഇവിടെ. അല്ല അടിപൊളിയായിട്ടില്ലേ? എ സി ഫീലല്ലേ?
അടിപൊളിയാ.
കിടു, ഭയങ്കര സുഖം. ഇവിടെ വരാൻ നമുക്ക് വന്ന് എന്താ മാറാൻ തോന്നുന്നില്ല, അത്രയ്ക്കൊരു തണുപ്പും നല്ല വൈബല്ലേ. ഭയങ്കര തണുപ്പാ.
നമ്മൾ ഊട്ടിയിൽ വന്നൊരു
ഒരു പ്രതീതി. കുളുമ കുളുമണാലി
അല്ല, കാണുമ്പോ മലേഷ്യ ഫീൽ ആണെങ്കിലും കുളു മണാലി മാലിദ്വീപ്സ് ഫീൽ ആണെങ്കിലും മാലിദ്വീപ്സ് ഫീൽ ആണെങ്കിലും
മാലദ്വീപ്
പറങ്ങാമ്പഴം പറങ്ങാമ്പഴം നിൽക്കുന്നു. പക്ഷെ അതിനകത്ത് കാ പഴുത്തയില്ല. ആ ഉണ്ട്, എത്തൂല.
കുണ്ടറ
എന്റെ അപ്പച്ചന്റെ അടുത്ത് നിന്ന് ദേ ദേ.
കുണ്ടറ.
ഹലോ ഗൈസ്,
ഗൈസ്, ഞങ്ങൾ കുളിച്ചു വെള്ളത്തിൽ.
ഒരേ മഴയാണ്,
മഴയടി മഴ.
ഇതുണ്ടോ? ഇതുണ്ടോ? മഴ മഴ മഴ, തുള്ളി തുള്ളി തുള്ളി. എന്നിട്ട് ആ പാട്ടെങ്ങനെയാടി?
അതെന്തേലും ആട്ടെ. നമ്മുടെ ബാക്കിയുള്ള ഗൈസ് വന്നിരിക്കുന്നു.
ലാ, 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 ലാ. ലാ, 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 ലാ. ലാ, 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 ലാ.
അമ്മേ.
ഒന്നൊന്നര മണിക്കൂർ വേണം. മാത്രമല്ല എനിക്ക് നാളെ പോകുന്നുണ്ട്, കുറച്ച് സാധനം മേടിക്കണം. അപ്പൊ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് വേണം പോവാൻ. ആ പിന്നെ ഞങ്ങൾ കൂടി ഞാൻ കൂടി ചെന്നിട്ടേ മേടിക്കാൻ പറ്റത്തുള്ളൂ. കയ്യിൽ എന്റെ കയ്യിലല്ലേ കാശുള്ളൂ.
കാശ് അയച്ചു കൊടുക്കണം, അതിന് ഗൂഗിൾ പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഇല്ലേ?
നീ ഉം, ഒന്നും പറയുന്നില്ല. വഴക്കുണ്ടാക്കിയ കേട്ടോ. എല്ലാവർക്കും ഒരു റൂളാണല്ലോ, എല്ലാവരും അവിടെ പോയി സ- പൈസ കൊടുത്തിട്ടാ സാധനം മേടിക്കുന്നത്. നമ്മൾ പത്ത് പേര് ക്യൂ നിൽക്കുമ്പോൾ അതിൽ രണ്ടുപേര് ക്യൂ ഇല്ലാതെ വന്ന് സാധനം ബില്ലടിച്ചിട്ട് പോകും. അത് മര്യാദ കേടാണോ? പിന്നെ അവിടുത്തെ സ്റ്റാഫ് നമ്മളെന്തോ അവരുടെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ വേണമെങ്കിൽ എടുത്തിട്ട് പോകുന്നൊക്കെ പറഞ്ഞ പോലെ സാധനങ്ങൾ ഇട്ട് തരുന്നത്. ഞാനൊരു വീഡിയോ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇതിന്
ഇട്ടാ.
തിരുമലയാണ്.
എന്റെ വീട്ടിലെ നമ്മുടെ കസിന്റെ ഹസ്ബൻഡ് ഗുരുവായൂർ അമ്പലത്തിൽ സെക്യൂരിറ്റിക്കാർ ആൾക്കാരെ അടിച്ചുകൊണ്ടൊരു വീഡിയോ. എന്റെ പുള്ളി എന്റെ കസിനാ. ഇന്നലെ കല്യാണത്തിന് പോയിട്ട് ഞങ്ങളൊക്കെ പോയിട്ടേ സെൽഫി പുള്ളി വൈറലാണോ? അവരാ എന്തോ ഈ കല്യാണത്തിന് വന്ന ആൾക്കാർ അലമ്പുണ്ടാക്കിയിട്ട് സെക്യൂരിറ്റി അവരെ
അഞ്ചു മണിക്ക് അവിടെ എത്താം.
നല്ല ആള്.
അപ്പൊ ഇവിടെ നിന്നൊരു മൂന്ന് മണിക്ക് ഇറങ്ങാം കേട്ടോ.
ഇവിടെ
നീ ഇപ്പൊ നിനക്ക് ഇന്നലെ രാത്രി ഞാൻ താക്കോലിടുന്നത് അത് ഓപ്പൺ
അത് അതിനകത്താ കിടക്കുന്നത്.
അതിന്റെ അല്ല
ഇവിടുത്തെ താക്കോലിടും.
ചേച്ചിയുടെ ഇവിടെ ചേച്ചിക്ക്
എടി എടി അത് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞാൽ മതി.
നീ വീഴല്ലേ?
വാ, വാ, വാ.
വരൂ ഗൈസ്.
മൊത്തം വ്ലോഗാണല്ലോ, കോപ്പിറൈറ്റ് അടിക്കല്ലേ ഇത്.
ഒന്ന് വരുവോ പ്ലീസ്?
നീ റോഡിലൊന്ന് പറയട്ടെ. ഷുവറാണോ?
ഗൈസ് കൂളിംഗ് ഗ്ലാസ് ഇല്ല ഗൈസ്, അതുകൊണ്ട് എനിക്ക് makeup ഇല്ല.
White pants guys, white pants guys.
ഇത് കണ്ടോ? എടി, ഞങ്ങൾ അമ്മ മോൻ
കൺഫേം പറഞ്ഞത് മറ്റന്നാ പറയാന്ന് പറഞ്ഞു. മറ്റന്നാൾ ജോസിനെ കൊണ്ട് കൺഫേം ചെയ്യിപ്പിക്കണം. നാളെ ഒന്നും ജോസിനെ.
ഗൈസ് പരാതി പറഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്.
വീഡിയോ എടുക്കാൻ പറഞ്ഞു ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഇത്ര നാളെ നീ ഷെയ്ക്കാവുന്നുണ്ടേ.
ആ. ആ.
ഞാൻ അപ്പോഴേ പറഞ്ഞ ട്രൈപോഡ് എടുക്കാൻ കേട്ടില്ല. മൈക്ക് എടുത്തിട്ട് റൂമിൽ വെച്ചിരിക്കുക. ഇതിരിക്കട്ടെ. അതാ അതേതാ വവ്വാല്.
അത് ഞാൻ ഉണ്ട്, എല്ലാം ഡിലീറ്റ് ചെയ്തടാ.
ഞങ്ങളെല്ലാം വൈറ്റ് പാൻസ് ആണ് ഗൈസ്.
ഇവരെല്ലാം യൂണിഫോം ഇട്ടോണ്ടാ.
White pants guys.
White pants guys.
ഞാനും നീയും സെയിം നോക്കി, ഞങ്ങൾ സെയിം.
ഞങ്ങളെല്ലാരും കൂടെ
ഗായ്സ് ഇവിടുത്തെ ലൊക്കേഷൻ കണ്ടോ? ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ, അടിപൊളി. ഓ ഇവിടെയാണ് മീറ്റിങ്.
എവിടെയാണ് എല്ലാവരും?
ഗായ്സ് എന്നെ ഭയങ്കര ഉപദേശവും പേടിപ്പിക്കലുമാണ്. ഞാൻ എവിടെയെങ്കിലും ഒളിച്ചോടി പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത് വീഡിയോ എടുക്കാൻ പറഞ്ഞോണ്ട്.
വീഡിയോ എടുക്കുന്നത് തെറ്റാണോ ഗൈസ്? പറയൂ.
ഒരു തെറ്റില്ല. അതെ നമ്മളിവിടെ നോക്കി ഇവിടുത്തെ
എന്റെ എന്റെ കെട്ടിയോൻ എന്താ ചെയ്തെന്ന് വെച്ചാ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഇതെല്ലാം കണ്ടപ്പോ എല്ലാം മറന്നു. ചുമ്മാ ഇതിൽ നടക്കും.
ഇതാ ഗോകുലാന്താന്ന് തോന്നുന്നു. ആ സൗണ്ട് കേട്ടോ.
ആ ശരിയല്ലേ?
ആ ഗോകുലാന്താന്ന് തോന്നുന്നു.
അവരൊക്കെ പാടിയിട്ടേ അവരത് വീഡിയോയിലില്ല, വീഡിയോ
നമ്മളെ മാത്രം മതി.
എന്താ
നിങ്ങൾ അപ്പുറം എടുത്തോ? അങ്ങനെ നമുക്ക് മേലെ എങ്ങനെയാ?
അതുകൊള്ളാം.
ആ നമ്മ കൂടെ പാടണം.
ഒന്നുകൂടെ പാട്.
ഇതേമാതിരി ഇതേമാതിരി
ഇതേമാതിരി എടുക്കുക. രണ്ടായിരം രൂപ.
അവളോട് എടുക്കാൻ പറ. എടി അവളോട് എടുക്കാൻ പറ, ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പറ.
ഫ്രണ്ടിൽ നിന്ന് പെട്ടെന്നല്ലേ ഇപ്പൊ അവിടെ എത്തും ബാക്കി.
ഏറ്റവും ഫ്രണ്ടിൽ
പാട്ട് പാട്. ഇപ്പൊ അവിടെ എത്തും.
പെട്ടെന്നല്ലേ?
എടി ബിന്നിനെ കൊടു.
ആ ഇപ്പൊ അവിടെ എത്തും.
റെഡി, റെഡി. ആ.
അയ്യോ.
ഏ, ദോ,
दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे हम मगर मेरा साथ ना छोड़ेंगे।
അയ്യോ, ഞങ്ങൾ അടുപ്പിച്ച് രണ്ടായി.
മൂന്ന് ചേട്ടനോ?
അല്ല, അത് ഞങ്ങൾ അതിന് അവർക്ക് വേണ്ടി
സിംഗിൾ പസംഗ.
അസംഗയല്ലേടി, കൊളന്ത.
ഈ ഉള്ള ഗേൾ ഫ്രണ്ട്സിനൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള ടെൻഷനില്ല ഞാൻ.
മണിക്കൂറുകൾ വെച്ച്.
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
എന്താ?
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? പുള്ളി ടെൻഷൻ അടിച്ചാ.
മോനെ. അല്ല, ഒരു അനിയത്തി എന്നുള്ള നിലയിലേ.
ചേട്ടന്റെ ചാരിത്രത്തിൽ അവൾക്കൊരു
അനിയത്തി എന്നുള്ള നിലയിൽ
എന്റെ ആ ഒരു വിഷമം ഞാൻ പറഞ്ഞതാ.
നിന്റെ അല്ല, വേറെ ആരെങ്കിലും പറ. അനിയത്തി എന്നുള്ള നിലയിലല്ല. അത് മതിയായി.
എന്തൊരു ചൂടാ.
എൻ്റെ പൊന്നു ഗൈസ്, ഒന്നും പറയാനില്ല. ഞങ്ങൾ മൂന്ന് ദിവസം അർമാദിച്ചു. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വില്ലയ്ക്കകത്ത് നമുക്ക് പൂളൊക്കെ ഉണ്ട്. ഞാനതൊക്കെ എടുക്കാൻ മറന്നുപോയി. ബിന്നിയാണ് എന്നെ ആകെ ചീത്ത. ഞങ്ങൾ വീഡിയോ എടുക്കാൻ അങ്ങനെയൊക്കെ പല പ്ലാനിങ് ആയിട്ട് പോയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. എന്താണെങ്കിലും ഞങ്ങളിങ്ങനെ ഇത്രയും ദിവസം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ദേവയും സായം ചേട്ടനും അങ്ങനെ അമൃതയും അങ്ങനെ എല്ലാവരുമായിട്ട് ഞങ്ങൾ അടിപൊളി പൊളിയായിരുന്നു. ബിന്നിയൊക്കെ അടിച്ചതേ അർമാദിക്കുന്ന കണ്ടില്ലേ. അവളൊക്കെ വീട്ടിലിരുന്ന് കുറേ നാളായിട്ട് എവിടെയെങ്കിലും പോകണം എന്നുള്ള പ്ലാനിങ് ഇവിടെ പോയി ഞങ്ങൾ സെറ്റാക്കി അടിപൊളിയായിരുന്നു.
അടിപൊളി ഫുഡ് മക്കളെ.
അല്ല, ഇവിടെ ഇരിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. ആരുമില്ലേ? ചേട്ടാ, ഇത് വലിയ കഷ്ടമായല്ലോ.
ഇവിടെ ഗെയിം കളിക്കാനുള്ളതിന്റെ ഇതാണ്. നമ്മൾ ഓരോ എങ്ങനെ ഇത് ഏ ഇത് നല്ല കേട്ടോ, ഇത് ലൈറ്റ് കിട്ടും. ഇവിടെ ഇവിടെ ലൈറ്റ് ഉണ്ട്.
അല്ല, ഇവിടെ അല്ല, ഇവിടെ വെക്കാൻ പറ്റുമോ? ഇവിടെ ഇവിടെ
വീഡിയോ, എക്സ്ക്യൂസ് മീ, ഇത് എല്ലാരും വീഡിയോയിലില്ല. ഒന്നോ രണ്ടാളോ ഒന്നോ രണ്ടാളോ.
ആ, ശരി, ശരി.
എന്റെ ബാക്കിൽ ഒരാൾ വേണം. ഒരു മാറാതെ പിടിച്ചാൽ മതി.
ആ ഒരു ഫ്രെയിം മാറാതെ വിളിച്ചാൽ ഫ്രെയിം മാറാതെ വിളിച്ചാൽ
ഒരാളിനെ ഇപ്പൊ ചേച്ചി ഇവിടെ നിൽക്കുക.
നമുക്ക് ഒരു പൂളും എടാ, ഒരു പൂളും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും.
ശരി, അങ്ങനെ നോക്കല്ലേ.
അത് അതിനകത്ത് ഇറങ്ങിയിരിക്കുക, ആ സൈഡ് ഇറങ്ങിയിരിക്കുക.
ഞാൻ ഇപ്പൊ അവിടെ വന്നു, ഞാൻ ബലൂൺ ഏതാ കളർ ചോദിക്കും, നോക്കാൻ കളർ പറയണം.
എന്നിട്ട് ഇങ്ങനെ ആ.
ഏത് കളർ പറയും?
മഞ്ഞ.
മഞ്ഞ നോക്കിയിട്ട് പറഞ്ഞു.
പിന്നെ വീഡിയോ.
അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ ഓറഞ്ചാ. അപ്പൊ ഞാൻ മണ്ടയ്ക്ക്
അവര് രണ്ടുപേരും വരുന്നില്ല.
സൂര്യ.
ആളില്ലാത്ത ബഹുമാനം ഇല്ലാതെ പേരൊക്കെ വിളിക്കുന്നേ.
പച്ചക്കറി പച്ചക്കറി കൂടെ വാങ്ങിയിട്ട് പോയാലോ?
ഇതെല്ലാം അപ്പൊ ഞങ്ങളിനി ചേട്ടാ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും.
ബിന്ദുമ ബിന്ദുമ്മയുടെ ഫോൺ
പോയി, എനിക്ക് ഫോണില്ല.
ബിന്ദുമ്മയുടെ ഫോൺ എങ്ങനെ പോയി പ്രതീക്ഷ?
ഞാൻ പറഞ്ഞു കൊടുക്കാം ഡീറ്റെയിൽ ആയിട്ട്, എനിക്കറിയാം.
മനസ്സിലാക്കാൻ ഒരാള് കണ്ടു.
അതെ, ഫോണുമായിട്ട് ഒരാള് പൂളിച്ചാടി ഗൈസ്. പാട്ട് അത് പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ ചെയ്ത് ഒരൊറ്റ ചാട്ടം. ബിന്ദുമ്മയുടെ ഫോൺ പോയി. വേറെ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി ഇപ്പൊ ഓർഡർ കൊടുത്തേക്കുവാ.
എന്താണെങ്കിലും ഈ ട്രിപ്പ് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. നമ്മൾ അവിടെ പോയിട്ട് കുറേ ഗെയിംസ് കളിച്ചു. ഇതൊക്കെ റീൽസിനെടുക്കാനുള്ള കുറേ എന്താണ് ഇതാരാ, സായം ചേട്ടനാണോ ബിന്നിയാണോ അതോ ഇവരെല്ലാം കുറേ ദിവസമായിട്ട് ഏഹ്, ഈ നമ്മൾ ഈ ട്രിപ്പിന് പോകുമ്പോൾ റീലെടുക്കാനായിട്ട് ഓരോ സംഭവങ്ങളും ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഫുള്ള് അതിലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് ഒത്തിരി എടുത്തില്ലെങ്കിലും അത്യാവശ്യത്തിൽ കൂടുതൽ ഇങ്ങനെ എടുത്തു. ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തു കേട്ടോ. ഇതിലെ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. ഇപ്പം അവരാ നിൽക്കുന്നതിൻ്റെ സൈഡിലാണ് പൂളുള്ളത് നമ്മുടെ വില്ലയ്ക്കകത്ത്. അല്ലാതെ പുറത്ത് ഇഷ്ടം പോലെ ഇതുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെയുള്ള ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ആ സാഹചര്യത്തിൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്താണെങ്കിലും ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് ഒരിക്കലും മറക്കില്ല. ഇനി അടുത്ത ഒരു ട്രിപ്പിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. നമ്മൾ എല്ലാവരും ഒരേ വൈബിനൊത്തുള്ള ആൾക്കാരാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ പോകുമ്പോൾ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം ഇനിയുള്ള അടുത്തൊരു ട്രിപ്പ് എന്ന് വരും എന്ന് വരും വരും എന്നുള്ള കട്ട വെയിറ്റിങ്ങിനാണ്. ആ ഒരു ട്രിപ്പിന് വേണ്ടി എനിക്കാണെങ്കിൽ ഞാൻ ഇവർ ഇതിന് മുമ്പും കൊല്ലത്ത് പോയി കഴിഞ്ഞപ്പം ആ, അവരെന്നെ ട്രിപ്പിന് എന്നെ വിളിച്ചത്. പക്ഷേ എനിക്ക് അന്ന് ഷൂട്ട് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ തവണ ഇവർ വിളിച്ചപ്പോഴും എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, പോകാൻ പറ്റുമോ പറ്റുമോ എന്ന്. പിന്നെ ഞാൻ എന്താണേലും നമ്മുടെ ഷൂട്ടിൻ്റെ ആൾക്കാരോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് വരാൻ പറ്റില്ല, അർജൻറ്റായിട്ട് ഫാമിലിയായിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നിങ്ങൾ പോയത്. എനിക്ക് ആ ഹോട്ടലിൽ അവരുടെ എന്താ പറയുക, അവിടുത്തെ ജനറൽ മാനേജറും അങ്ങനെ അവരെയുള്ള എല്ലാവരും അടിപൊളിയായിരുന്നു. നമുക്ക് ഭയങ്കര കട്ട സപ്പോർട്ടായിരുന്നു അവർ. അപ്പോൾ അവർ എന്താണേലും അവർ നമുക്ക് നോന്ന് പറയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി അടിച്ചങ്ങ് സെറ്റായിരുന്നു മക്കളെ.
കണ്ണാടി വെച്ച് പൂളില് മരിച്ചു കിടക്കുന്ന.
ചത്തു.
Guys, guys.
നമ്മളിപ്പോൾ ഊട്ടുപുരയിലാണ് കണ്ടോ? മിസ്റ്റർ സാജൻ സൂര്യ മൂന്നാമത്തെ ട്രിപ്പ് കഴിക്കുന്നത് കണ്ടോ?
പുതിയ കോമഡി ഒന്നുമില്ലേ?
ഇല്ല. Saying bye to two days night, three days day. Saying bye, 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 bye. എല്ലാവരോടും പറഞ്ഞു ബീച്ച്, സ്വിമ്മിങ് പൂള്, ഇവിടെയുള്ള ഗസ്റ്റ് വന്നവരോട് വീടിനോട് മാങ്ങ പൂവ് എല്ലാവരോടും ബൈ പറഞ്ഞു. Okay, bye.